Lighter buds വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് നോക്കി നോക്കൂ കേട്ടോ. ഇന്ന് ഇത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ Anreyas World വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇതേപോലെ എന്നും കുറേ നല്ല ടിപ്സുമായിട്ട് ഞാൻ എന്നും വരാറുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ കുടയൊക്കെ ഇപ്പം മഴക്കാലത്തൊക്കെ നമ്മൾ കുടയെടുത്ത് അത് കഴിഞ്ഞ് മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കുട കൊണ്ട് അത്ര ഒരു ഉപകാരം അത്ര നമ്മൾ യൂസ് ചെയ്യില്ല അല്ലേ. അപ്പോൾ ഇത് ഈ ഒരു കുടയൊക്കെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തുരുമ്പ് പിടിച്ച് ഇതിൻ്റെ ഈ ഒരു കമ്പിയെല്ലാം റെസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മളിതൊന്ന് ഉണക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു കമ്പിയുടെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഒരു വാസലിൻ എടുത്തിട്ട് നമ്മൾ ഈ ഒരു കമ്പിയുടെ എല്ലാ ഭാഗത്തും ഇതൊന്നിങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇത് സ്റ്റക്ക് ആവണുണ്ടെങ്കിലും ആ ഒരു നമുക്ക് ഈ കുട നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സ്റ്റക്ക് ആവുന്നുണ്ടെങ്കിലും നമ്മൾ ഇത് തേച്ച് കൊടുത്താൽ മതി, വാസലിൻ തേച്ച് കൊടുത്താൽ മതി. അത് മാത്രമല്ല ഈ ഒരു കുട നമ്മൾ വേനൽക്കാലത്തൊക്കെ നമ്മൾ എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തുരുമ്പൊന്നും വരാതിരിക്കാനായിട്ട് ഇതിൻ്റെ ഈ കമ്പികളിലൊക്കെ നമുക്കൊന്ന് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ റെസ്റ്റ് ആവാതിരിക്കാനായിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ വാസലിനാവുമ്പോൾ എന്താണെന്നറിയോ, വേറെ ഇങ്ങനെ ഓയിലൊക്കെ തേക്കുന്ന പോലെയല്ല, വാസലിനാവുമ്പോൾ അതങ്ങനെ വൃത്തിയായിട്ട് കുറേ കാലം നിൽക്കുകയും ചെയ്യും, ഒട്ടും റെസ്റ്റ് ഒന്നും പിടിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നത്തെ വർഷം നമ്മൾ കുട എടുക്കുന്നുള്ളൂവെങ്കിൽ ഇപ്പോൾ ഒരുപാട് കുടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എപ്പോഴും യൂസ് ഒന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ പിന്നെ അടുത്ത വർഷമൊക്കെ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമുക്ക് ഈ ഒരു കുടയ്ക്ക് ഒരു പ്രശ്നമില്ലാതെ അത് ഇങ്ങനെ തുറക്കാനും പറ്റും, അടയ്ക്കാനും ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. കൂടെ നമ്മുടെ ഈ ഒരു കമ്പിക്ക് ഒന്നും തുരുമ്പ് പിടിക്കുകയില്ല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇനിയിപ്പോൾ സ്റ്റെക്ക് ആവുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിലും ഇവിടെ ഈ സ്റ്റെക്ക് ആവുന്ന ഒരു സ്ഥലത്ത് വാസലിൻ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നവും മാറിക്കിട്ടും കേട്ടോ. നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നാടയൊക്കെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക അല്ലേ. പെട്ടെന്ന് പാൻറ്റിൻ്റെയൊക്കെ നാട അകത്ത് പോയി എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഒരു പ്ലക്കർ എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പ്ലക്കർ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് കയറ്റി വിടുവാണ്. പിന്നെ ദാ ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതേപോലെ ഒന്ന് പിടിക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ ഈ ഒരു പ്ലക്കർ വെച്ചിട്ടോ അല്ലെങ്കിൽ സിസർ വെച്ചിട്ടാണെങ്കിലും ശരി, ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങ് വലിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇതാ നമുക്കിതാ ഇതേപോലെ ഇങ്ങോട്ട് കിട്ടി. അപ്പോൾ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് നമുക്ക് വലിച്ചിട്ട് നമുക്കിങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ ഇതേപോലെ നാടയൊക്കെ അകത്ത് പോയി കഴിഞ്ഞാൽ ഇനി ഇതേപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. പ്ലക്കർ ഉള്ളവർക്ക് പ്ലക്കർ ആയിരിക്കും ഏറ്റവും എളുപ്പം. അല്ല പ്ലക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കത്രി എടുത്തിട്ട് ചെയ്താൽ മതി. ചെറിയ കത്രി എടുക്കണം കേട്ടോ, വലുതാവുമ്പോൾ പറ്റില്ല, ഇതിൻ്റെ ഇവിടെ സ്റ്റിച്ചൊക്കെ വിട്ടുപോകും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ കണ്ടോ ലൈറ്ററൊക്കെ നമ്മൾ കുറേ ദിവസം ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഇങ്ങനെ ഫംഗസ് പിടിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ ഒരു അഴുക്ക് പിടിച്ചിട്ടും ചില സമയത്ത് കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നൊരു കാര്യം, കുറച്ച് വാസലിൻ എടുത്തിട്ട് ഒരു ടിഷ്യൂവിൽ ഇങ്ങനെ തളിച്ചതിന് ശേഷം നമ്മൾ ഇതിലൊന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ വളരെ നല്ല ആ ഒരു റെസ്റ്റ് പിടിച്ചതും ഇതൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇപ്പം നല്ല സ്റ്റീലിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ആ ഒരു ഈ ഒരു പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ല വൃത്തിയായിട്ട് കിട്ടൂല. അത് മാത്രമല്ല നല്ല റെസ്റ്റ് പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല വാസലിനൊന്ന് തേച്ചിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് ഒന്നിങ്ങനെ തുടച്ചെടുത്താൽ മതി. ഇപ്പം ഇത് കണ്ടോ, ആ ഒരു അഴുക്കൊക്കെ ഇതാ പോയി കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റും നമുക്ക്, ഇതിന്റെ പുറത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി അതല്ല, ചില സമയത്ത് നമുക്ക് മഴക്കാലത്ത് ചില സമയത്ത് ഇതിങ്ങനെ കുറേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കത്തില്ല. ചിലപ്പോൾ ഇതിന്റെ അകത്തൊക്കെ നമുക്ക് നല്ല ആ ഒരു ലൈറ്റർ എത്ര കത്തിച്ചാലും കത്തില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് നമ്മളിതാ ഇതിന്റെ ഈ ഒരു സൈഡിൽ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു മുന്നിലെ ഭാഗം ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് ഒന്ന് കൊടുത്താൽ മതി. ഇതിനകത്ത് നല്ല എന്തെങ്കിലുമൊക്കെ പൊടിയോ അഴുക്കോ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ അത് കത്താത്തത്. അപ്പൊ ഇതൊന്ന് നമ്മൾ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ buds എടുത്തിട്ടും നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അഴുക്കൊക്കെ പോയി അത് അപ്പോൾ നല്ല രീതിയിൽ അത് കത്തുകയും ചെയ്യും, നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കത് എന്താ പറയുക, കത്താനായിട്ടുള്ള ബുദ്ധിമുട്ട് വരില്ല. അപ്പൊ ചില സമയത്ത് നമുക്ക് കത്താതിരിക്കുന്നത് ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ടോ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് കത്തിച്ചു നോക്കൂ കേട്ടോ. അപ്പൊ ചില സമയത്ത് അത് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കത്തിക്കുന്ന സമയത്ത് അത് വൃത്തിയായിട്ട് കത്തും. അപ്പൊ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് കുറേ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഇതിലും നല്ല ടിപ്സൊക്കെ ആയിട്ട് നാളെ വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. നാളെ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.